Report breaking. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി Kottayam എൻ ഡി എയിൽ ഭിന്നത. സീറ്റ് നൽകാത്ത പഞ്ചായത്തുകളിലെല്ലാം ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് BDJS ജില്ലാ പ്രസിഡന്റ് സുരേഷ് ഇട്ടിക്കുന്നേൽ റിപ്പോർട്ടറിനോട് പറഞ്ഞു. പള്ളിക്കത്തോട് പഞ്ചായത്തിലെ സീറ്റ് തർക്കമാണ് പ്രശ്നങ്ങൾക്ക് കാരണം. ഒരു പ്രതികരണം കാണാം.
BDJSന് പള്ളിക്കത്തോട് പഞ്ചായത്തിൽ ഒരു സീറ്റ് പോലും തരുന്ന ഒരു ഈ സമീപനം അവിടെ കാ ഉണ്ടായില്ല. അതുകൊണ്ട് BDJSന്റെ സ്ഥാനാർത്ഥികളെ സ്വന്തമായിട്ട് BDJS Pallikathodu പഞ്ചായത്തിൽ ആറ്, ഒമ്പത്, പത്ത്, എട്ട് എന്നീ വാർഡുകളിൽ സ്വന്തമായിട്ട് നിർത്താൻ ഇന്നത്തെ ജില്ലാ കൗൺസിൽ തീരുമാനമെടുത്തിരിക്കുകയാണ്.
അഖിൽ ചേരുന്നു. അഖിൽ, തിരുവനന്തപുരത്ത് നിന്നും ഇതേ പ്രശ്നം കേട്ടാണ് നമ്മൾ വരുന്നത്. ഇവിടെയും പഞ്ചായത്തുകളിലെല്ലാം ഒറ്റയ്ക്ക് മത്സരിക്കുമോ B D J S?
Roshni, മുന്നണി മുന്നണി മര്യാദ BJP പാലിക്കുന്നില്ല എന്നൊരു ആക്ഷേപമാണ് BDJS ഉന്നയിക്കുന്നത്. കാരണം ഈ കഴിഞ്ഞ തവണ പള്ളിക്കത്തോട് പഞ്ചായത്ത് BJP ഭരിച്ചത്, അതായത് ജില്ലയിലാകെ മൂന്ന് പഞ്ചായത്തായിരുന്നു BJPക്ക് ഉണ്ടായിരുന്നത്. അതിൽ പ്രധാനപ്പെട്ട ഒരു പഞ്ചായത്തായിരുന്നു പള്ളിക്കത്തോട് എന്ന് പറയുന്നത്. ആ പഞ്ചായത്ത് ഭരിച്ചത് BDJSന്റെ ഒരു മെമ്പറുടെ കൂടി പിന്തുണയോട് കൂടിയാണ്. അങ്ങനെയാണ് ഏഴ് മെമ്പർമാർ BJPക്ക് ഉണ്ടാവുന്നു, അവർ അധികാരത്തിലെത്തുകയും ചെയ്തത്. പിന്നാലെ BDJSന്റെ അംഗം തന്നെയായിരുന്നു വൈസ് പ്രസിഡന്റായി പ്രവർത്തിക്കുകയും ചെയ്തത്. പക്ഷേ ഇത്തവണത്തേക്ക് കഴിഞ്ഞ തവണ രണ്ട് സീറ്റിൽ മത്സരിച്ചു, ഇത്തവണ സീറ്റ് അധികം വേണമെന്നൊരാവശ്യമാണ് ബി BDJS ഉന്നയിച്ചത്. പക്ഷേ ഇതിന് BJP തയ്യാറാകാതെ വരി വന്നതോടെയാണ് സ്വന്തം നിലയ്ക്ക് മത്സരിക്കാൻ BDJS തയ്യാറെടുക്കുന്നത്. അഞ്ച് സീറ്റുകളിൽ പഞ്ച-, പള്ളിക്കത്തോട് പഞ്ചായത്തിലെ അഞ്ച് സീ അഞ്ച് വാർഡുകളിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നാണ് പറയുന്നത്. അത് BJPക്ക് വലിയ തല തലവേദന സൃഷ്ടിക്കും. കാരണം അവിടെ സമുദായിക വോട്ടുകൾക്കൊക്കെ വലിയ പ്രാധാന്യമുണ്ട്, BDJSന് വലിയ പ്രാധാന്യമുണ്ട്. ഒപ്പം തന്നെ ഈ സീറ്റ് നൽകാത്ത ജില്ലയിലെ മറ്റ് പഞ്ചായത്തുകളിലും ഒറ്റയ്ക്ക് മത്സരിക്കാൻ തന്നെയാണ് തീരുമാനമെന്നാണ്.
Okay
അതൊരു മുന്നണിക്കുള്ള പാർട്ടി ഒറ്റയ്ക്ക് നിന്ന് മത്സരിക്കാൻ പോകുന്നു എന്ന തീരുമാനം തന്നെയാണ് പറയുന്നത്. പക്ഷേ എന്തായാലും ഇന്ന് വൈകുന്നേരം ഒരു യോഗം ചേരുന്നുണ്ട്, അതിലെന്തെങ്കിലുമൊക്കെ സമയമാവുമോ എന്ന പ്രതീക്ഷ കൂടി BDJSനുണ്ട്. എന്തായാലും ഒറ്റയ്ക്ക് മത്സരിക്കാൻ നിലവിൽ മൂന്ന് സ്ഥാനാർത്ഥികളെ ഇതിനകം തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. റോഷ്നി.
ഓക്കെ അപ്പോ ഇവിടെയും ഈ യോഗത്തിലാണ് അവസാന പ്രതീക്ഷ. പൊട്ടിത്തെറിയാണ് കോട്ടയത്ത് എൻ ഡി എയിൽ. BDJS സീറ്റുകൾ ആവശ്യപ്പെടുന്നുണ്ട്, പക്ഷെ അത് കിട്ടില്ല എന്നുള്ള ഒരു ധാരണയിൽ അവർ ഒറ്റയ്ക്ക് മത്സരിക്കാൻ വരെയുള്ള തീരുമാനത്തിലേക്ക് എത്തുകയാണ്.